Kamal Haasan Shankar കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഇന്ത്യൻ 2 തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചു. 28 വർഷങ്ങൾക്ക് ശേഷം സേനാപതിയായി ഉലകനായകൻ വീണ്ടും അവതരിക്കുന്ന ചിത്രത്തിനായി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ ഉൾപ്പെടെ വലിയ രീതിയിൽ നടക്കുന്നുമുണ്ട്. കേരളത്തിൽ സംവിധായകൻ ശങ്കറും കമൽഹാസനും പ്രൊമോഷനെത്തിയ വീഡിയോകളും ഫോട്ടോകളും എല്ലാം വൈറലാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സിനിമയിലെ നായിക Kajal Aggarwal മാത്രം ഒരു പ്രൊമോഷൻ പരിപാടികളിലും പങ്കെടുക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. തുടർന്ന് ചിത്രത്തിലെ പ്രധാന വേഷം അവതരിപ്പിക്കുന്ന നായിക കാജൽ അഗർവാളിന്റെ അസാന്നിധ്യം സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതിനൊക്കെ മറുപടി നൽകിയിരിക്കുകയാണ് സംവിധായകർ ശങ്കർ തന്നെ. കാജൽ അഗർവാളുമായി തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് ശങ്കർ തുറന്നു പറയുന്നത്. കൂടാതെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ Kajal Aggarwal പങ്കെടുക്കാത്തതിന്റെ കാരണവും ശങ്കർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. താനുമായി കാജലിന് യാതൊരു പ്രശ്നവുമില്ല. ഇന്ത്യൻ 2വിലല്ല, അതിന്റെ മൂന്നാം ഭാഗത്തിലാണ് Kajal Aggarwal പ്രധാന വേഷം ചെയ്യുന്നതെന്നായിരുന്നു ശങ്കറിന്റെ പ്രതികരണം. രണ്ടാം ഭാഗത്തിൽ കാജലല്ല നായികയെന്നും മൂന്നാം ഭാഗത്തിലാണ് കാജലിന്റെ വേഷമെന്നുമാണ് സംവിധായകൻ അറിയിച്ചത്. പൊതുവെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം സജീവമായി പങ്കെടുക്കുന്ന താരമായ കാജൽ അഗർവാളിന്റെ അസാന്നിധ്യം ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയായ ഇന്ത്യൻ 2വിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ എന്തുകൊണ്ട് കാജൽ പങ്കെടുക്കുന്നില്ല എന്നതായിരുന്നു ആരാധകരുയർത്തിയ ചോദ്യം. ഇതോടെ ശങ്കറുമായുള്ള പ്രശ്നം കാരണമാണ് Kajal Aggarwal പ്രൊമോഷൻ പരിപാടികൾ പങ്കെടുക്കാത്തത് എന്ന വാർത്തകളും പ്രചരിച്ചു. ഇന്ത്യൻ 2വിൽ കാജൽ ഉണ്ട് എന്ന് പ്രതീക്ഷിച്ച നടിയുടെ ആരാധകർക്ക് കടുത്ത നിരാശയാണ് ശങ്കറിന്റെ വാക്കുകളെങ്കിലും ഇന്ത്യൻ പാർട്ട് 3യിൽ കാജലുണ്ട് എന്ന സ്ഥിരീകരണം എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്നതുമാണ്. അതേസമയം വിവാഹമൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചതിന് ശേഷം സിനിമയിൽ നല്ല റോളുകൾ കിട്ടില്ല, അല്ലെങ്കിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ഭയന്ന കാജൽ അഗർവാളിന് ഇപ്പോൾ മികച്ച അവസരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ കാജൽ അഗർവാളാണ് നായികയെന്നും പറയപ്പെടുന്നുണ്ട്. ദളപതി 69 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രം രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങുന്നതിന് മുൻപുള്ള വിജയുടെ അവസാനത്തെ ചിത്രം കൂടിയായിരിക്കും. അതേസമയം കമൽഹാസൻ ശങ്കർ കൂട്ടുകെട്ടിൽ പിറന്ന കൾട്ട് ക്ലാസിക് ചിത്രമായ ഇന്ത്യന്റെ രണ്ടാം ഭാഗമായാണ് ഇന്ത്യൻ 2 തിയേറ്ററുകളിലെത്തിയത്. വലിയ പ്രതീക്ഷകളിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. കമൽഹാസനൊപ്പം വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരന്നിട്ടുള്ളത്. അന്തരിച്ച നടന്മാരായ നെടുമുടി വേണു, വിവേക്, മനോബാല എന്നിവരെ ഒരിക്കൽ കൂടി വെള്ളിത്തിരയിൽ കാണാൻ ഇന്ത്യൻ 2വിലൂടെ കഴിയും. സിദ്ധാർത്ഥ്, രാകുൽ പ്രീത് സിംഗ്, എസ്.ജെ. സൂര്യ, ബോബി സിംഹ, കാളിദാസ് ജയറാം, ബ്രഹ്മാനന്ദം, പ്രിയ ഭവാനി ശങ്കർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ഇന്ത്യന്റെ മൂന്നാം ഭാഗവും ഇന്ത്യൻ 2വിനൊപ്പം തന്നെ ചിത്രീകരണം പൂർത്തിയാക്കി എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. രണ്ടാം ഭാഗത്തിനൊപ്പം തന്നെയായിരുന്നു ഇതിന്റെ ചിത്രീകരണവും നടന്നതെന്നാണ് സൂചന. എന്നാൽ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഈ വർഷം റിലീസിനെത്തില്ല. 2025-ലായിരിക്കും ഇന്ത്യൻ മൂന്നാം ഭാഗം പ്രദർശനത്തിനെത്തുകയെന്നും വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.